Arjuna arts and sports club അർജുനഗുലിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലക്കി ഡ്രോയുടെ നറുക്കെടുപ്പ് നടന്നു. മധൂർ ക്ഷേത്ര പരിസരത്ത് സംഘടിപ്പിച്ച യോഗം എസ് എൻ ഭട്ട് അർജുനഗുലി ഉദ്ഘാടനം ചെയ്തു. മധൂർ ക്ഷേത്രോത്സവത്തിനുള്ള അലങ്കാരങ്ങൾ ഒരുക്കുന്നതിനായാണ് ലക്കി ഡ്രോ സംഘടിപ്പിച്ചത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
Madhur Shri Madanantheshwara Siddhivinayaka ക്ഷേത്രത്തിൽ അഷ്ടബന്ധ ബ്രഹ്മ കലശോത്സവവും മൂടപ്പ സേവയും മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ഏപ്രിൽ ഏഴ് വരെയാണ് നടക്കുക. ഉത്സവത്തിന്റെ ഒരുക്കങ്ങളുടെ ഭാഗമായുള്ള അലങ്കാരങ്ങൾ നടത്തുന്നതിനായി Arjuna arts and sports club അർജുനകുലിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ രീതിയിലുള്ള ലക്കി ഡ്രോയാണ് നടത്തിയത്. ഇതിന്റെ നറുക്കെടുപ്പ് മധൂർ ക്ഷേത്ര പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ നടന്നു. രണ്ട് ഒന്ന് മൂന്ന് ഒന്ന് എന്ന നമ്പറാണ് ഒന്നാം സമ്മാനത്തിന് അർഹമായത്. രണ്ടാം സമ്മാനത്തിന് ഒന്ന് ഏഴ് ആറ് അഞ്ച് എന്ന നമ്പറും മൂന്നാം സമ്മാനത്തിന് മൂന്ന് മൂന്ന് നാല് രണ്ട് എന്ന നമ്പറും അർഹമായി. യോഗം എസ് എൻ ഭട്ട് അർജുനഗുലി ഉദ്ഘാടനം ചെയ്തു.
ಈ ಸಲ ನಮಗೆ ಇಲ್ಲಿ ಧರ್ಮ ಬ್ರಹ್ಮಕಲಶದ ಒಂದು ಸೇವೆ ಮಾಡುವ ಅವಕಾಶವು ಸಿಕ್ಕಿದ್ದರಿಂದ ಈಗಾಗಲೇ ನಾವು ಒಂದು ಲಕ್ಕಿ ಡಿಪ್ಪನ್ನು ಹೊರತಂದು ಅದನ್ನು ಉದ್ಘಾಟನೆ ಮಾಡುವ ಒಂದು ಉದ್ದೇಶದಿಂದ ಇಲ್ಲಿ ಸಭೆ ಸೇರಿದ್ದೇವೆ. ಈ ಒಂದು ಕ್ಲಬ್ ಅಥವಾ ಒಂದು ಸಂಸ್ಥೆ ಪ್ರಾರಂಭ ಮಾಡಬೇಕಾದರೆ ಹಲವು ಅಡೆ ತಡೆಗಳು, ತೊಂದರೆಗಳು ಬರ್ತಾ ಇರ್ತವೆ. ಅದನ್ನೆಲ್ಲ ನಾವು ಲೆಕ್ಕಿಸದೆ ನಾವು ಇನ್ನು ಮುಂದೆ ಇನ್ನೂ ಹೆಚ್ಚಾಗಿ ಕೆಲಸ ಮಾಡಬೇಕಾಗಿ ಇದೆ. ಆಗ ಎಲ್ಲ ಸದಸ್ಯರು ಮತ್ತು ಊರಿನವರು, ಅರ್ಜುನಗುಳಿ ಆಸುಪಾಸಿನವರು ಆದಷ್ಟು ಹೆಚ್ಚು ನಮಗೆ ಸಹಕಾರ ಕೊಟ್ಟು ಈ ಸಂಸ್ಥೆಯನ್ನು ಬೆಳೆಸಬೇಕಾಗಿ ನಾವು ಈಗ ನಿಮ್ಮೆಲ್ಲರೂ ಕೇಳಿಕೊಳ್ಳುತ್ತೇನೆ.
Arjuna arts and sports club president Manikandan അധ്യക്ഷത വഹിച്ചു. റിട്ടയേർഡ് തഹസിൽദാർ ബാലകൃഷ്ണ യു മുഖ്യാതിഥിയായിരുന്നു. റിട്ടയേർഡ് സപ്ലൈ ഓഫീസർ ബൽറാം ഭട്ട് ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി വെങ്കപ്പ നായിക് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സതീഷ ബി നന്ദിയും പറഞ്ഞു. ക്ലബ്ബ് അംഗങ്ങളും മറ്റു പ്രമുഖരുമുൾപ്പെടെ നിരവധി പേർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.